Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
എം അലവി അനുസ്മരിച്ച് മുസ്ലിം ലീഗ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി. സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന രണ്ടാം അനുസ്മരണ സമ്മേളനം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എം അലവി സ്മാരക എൻഡോവ്മെന്റ് മാപ്പിള കവി ഒ എം കരുവാരക്കുണ്ടിന് സമ്മാനിച്ചു.
മുസ്ലിം ലീഗ് നേതാവ്, കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ്, സൗമ്യനായ പൊതുപ്രവർത്തകൻ, നജാത്ത് സ്ഥാപനങ്ങളുടെ ഭാരവാഹി തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിച്ചയാളാണ് എം അലവി. മുസ്ലിം ലീഗ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എം അലവിയുടെ രണ്ടാം അനുസ്മരണ സമ്മേളനം നടത്തിയത്. എം അലവി സ്മാരക എൻഡോമെന്റ് മാപ്പിളകവി ഒ എം കരുവാരക്കുണ്ടിന് ചടങ്ങിൽ സമർപ്പിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ സമർപ്പണം നടത്തി.
ഏറ്റവും പ്രിയപ്പെട്ട ആ ഒരു സ്വഭാവം അനുകരിച്ചിട്ടുള്ള ആളായിട്ടാണ് എനിക്ക് അലവി സാഹിബിനെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് ആബിദിനോട് ചോദിക്കുകയായിരുന്നു, അലവി സാഹിബ് മനസ്സിലായിരുന്നു നമ്മളെ ബന്ധം, അദ്ദേഹത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും അദ്ദേഹത്തിന് നജാത്തിന്റെ മുഴുവൻ ചുമതല കൊടുത്തു. ആ ചുമതല ഏറ്റവും നല്ല രീതിയിൽ നിർവഹിച്ചത്. ആ നിർവഹിക്കുമ്പോൾ ഒരു നേതാവിനെ കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ട്, ഏറ്റവും പ്രധാനമായി വേണ്ടത് ഒന്ന് ക്ഷമയും രണ്ട് വിനയവുമാണ്. ഇത് രണ്ടും ഒരുമിച്ച് കൂടിച്ചേർന്ന നേതാവായിരുന്നു അലവി സാഹിബ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
ചടങ്ങിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഉണ്ണിൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സി പി സെയ്തലവി അനുസ്മരണ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, P Khalid, N K Abdurahman, M K Muhammad Ali, P K Nasar, Hamza Subhan, A K Hamsakutty, V Abidali, K P Bapputty, P H Suhail, M Fiyas, advocate Badusha, advocate Rinshad, K K Basheer Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.